പലതരം ബിരിയാണികളുണ്ട്. എന്നാൽ ഇവയെല്ലാം ബസ്മതി റൈസിലാണ് കൂടുതലും പാചകം ചെയ്യുന്നത്. തിന ഉപയോഗിച്ച് തയ്യാറാക്കിയ ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കൃഷി വകുപ്പ് ആരംഭിക്കുന്ന മില്ലറ്റ് കഫേയിലേക്ക് വന്നാൽ മതി. കൊഞ്ച്, നാടൻ കോഴി എന്നീ ബിരിയാണികൾ വയറു നിറയെ കഴിക്കാം. ബസ്മതി റൈസ് ബിരിയാണിയേക്കാൾ രുചിയുടെ കാര്യത്തിൽ വ്യത്യസ്തത ഉണ്ട്. ടേസ്റ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഗുണമേന്മയുടെ കാര്യത്തിലും ഈ ബിരിയാണി മുൻപന്തിയിൽ എന്ന് തന്നെ പറയാം. കൂടാതെ പോഷക സമൃദ്ധമായ മണിച്ചോളവും കൂവരകും റാഗിയും അടക്കമുള്ള ചെറുധാന്യങ്ങൾ ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന സ്വാദേറിയ വിഭവങ്ങൾ കുറഞ്ഞ വിലയിൽ ആസ്വദിക്കുകയും ചെയ്യാം.
സാധാരണ നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം ബിരിയാണിയാണ്. പക്ഷേ നമ്മൾ അരിയുടെ ബിരിയാണി മാത്രമേ കഴിച്ച് ശീലമുള്ളൂ. അതിനേക്കാളും വ്യത്യസ്തമായിട്ട് നമ്മൾക്ക് ഫോക്സ് സ്റ്റൈൽ മില്ലറ്റ് തിന കൊണ്ടുള്ള ഒരു ബിരിയാണിയാണിത്. പക്ഷേ ഇത് ദം ഇട്ടിട്ടില്ല. കാരണം പലർക്കും ഇനി പിന്നെ വെജ് കഴിക്കുന്നവരും നോൺ വെജ് കഴിക്കുന്നവരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ദം ഇട്ടിട്ടില്ല. ഫോക്സ് സ്റ്റൈൽ മില്ലറ്റിന് ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. അതായത് ഫോക്സ് സ്റ്റൈലിനകത്ത് ഏറ്റവും കൂടുതൽ കാൽഷ്യം ഉണ്ട്. അത് നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒരുപാട് ബലം തരുന്നു. ഷുഗർ പേഷ്യൻസിന് നമുക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് ഫോക്സ് സ്റ്റൈൽ. ഫോക്സ് സ്റ്റൈലിന് നമ്മൾ പ്രഗ്നൻറ്റ് ലേഡീസിൻ്റെ ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ തിന നമുക്ക് അധികം ഉപയോഗിച്ചുകൂടാ. ഒരു മൂന്ന് നാല് മാസങ്ങളിൽ തിന അധികം ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ അത് കഴിഞ്ഞാൽ ഡയബറ്റിക് ആണെങ്കിലും നമുക്ക് ഒരു ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് കാലുമുട്ട് വേദനയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഏറ്റവും നല്ലതാണ് നമുക്ക് ഫോക്സ് സ്റ്റൈൽ മില്ല മില്ലറ്റ്.
ചെറുധാന്യങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കൃഷി വകുപ്പിന്റെ ധനസഹായത്തോടെ ആരംഭിക്കുന്ന മില്ലറ്റ് കഫേയിലാണ് നാവിന് കൊതിയൂറുന്ന വിഭവങ്ങൾ ലഭിക്കുന്നത്. മൈദ മാവിന് പകരം മണിച്ചോളം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പൊറോട്ടയും നാടൻ കോഴിക്കറിയും മാത്രമല്ല, ചാമ തേങ്ങാപ്പാൽ കഞ്ഞിയും ഇറങ്ങ് തോരനും അടക്കമുള്ള വിഭവങ്ങളും ഇവിടെ ലഭിക്കും.
പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ എല്ലാവർക്കും അറിയാം, പണ്ട് പഴമയിലുണ്ടായിരുന്നൊരു സാധനമാണ് ചാമ എന്ന് പറയണത്. അപ്പോൾ ചാമക്കഞ്ഞിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ചാമയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു പോസിറ്റീവ് മില്ലറ്റ്സാണ് ചാമ എന്ന് പറയുന്നത്, ലിറ്റിൽ മില്ലറ്റ്. ഇതിനകത്ത് തേങ്ങാപ്പാലിനകത്താണ് ഈ ഫോക്സ്റ്റൈൽ മില്ലറ്റ് കൊണ്ടുള്ള കഞ്ഞി ഉണ്ടാക്കിയേക്കണം. ഈ കഞ്ഞിക്ക് കോമ്പിനേഷനായിട്ട് വന്നേക്കുന്നത് ഈ സാധനം ജോവാറാണ്. ജോവാറെന്ന് പറഞ്ഞാൽ സ്വർഗം എന്ന് പറയും. പഴയ പഴയ പുരാതന കാലത്ത് നമ്മളിതിനെ ഇറുങ്ങെന്ന് പറയും. ആ സാധനമാണ്. കാരണം കഞ്ഞിക്ക് നമ്മൾ അവിടെയും ഒരു മില്ലറ്റ് തന്നെയാണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നത്. ജോവാർ മേജർ മില്ലറ്റാണ്. ജോവാറും പിന്നെ നമുക്ക് അതിനൊരു കോമ്പിനേഷൻ ചമ്മന്തിയും അച്ചാറും എന്ത് വേണോ എടുക്കാം.
കഞ്ഞിയുടെ കൂടെ.
ഇഡലി, ദോശ, ഉപ്പുമാവ്, പായസം, അവലോസുണ്ട, Jowar vada, ഇലയട, കൊഴുക്കട്ട, മില്ലറ്റ് അവൽ നനച്ചത് എന്നിങ്ങനെ നിരവധി വിഭവങ്ങളാണ് മില്ലറ്റ് കഫേയിൽ ലഭിക്കുക. മൈദ, ഡാൽഡ, പാൽ, പഞ്ചസാര എന്നിവ ഇവിടെ ഉപയോഗിക്കുന്നില്ല. പാലിനു പകരമായി തേങ്ങാപ്പാൽ അല്ലെങ്കിൽ ബദാം മിൽക്ക് എന്നിവയാണ് ഉപയോഗിക്കുന്നത്. ബ്രോയിലർ ചിക്കനു പകരം നാടൻ കോഴി. പ്രഭാത ഭക്ഷണം മുതൽ അത്താഴം വരെ ഇവിടെ നിന്നും ലഭിക്കും.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഏത് ഐറ്റം വേണോ കസ്റ്റമർ ചോ ചോദിക്കുന്നത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഉച്ചയ്ക്ക് നമുക്ക് മില്ലറ്റിൻ്റെ ചോറ് നമുക്ക് ചെയ്യാൻ പറ്റും. മില്ലറ്റിൻ്റെ ചോറ്, കഞ്ഞി, biriyani, ഉപ്പുമാവ്, പുലാവ്, പിന്നെ പെറോട്ട, അതിൻ്റെ തന്നെ ചപ്പാത്തി, എന്ത് വേണോ നമുക്ക് ഉച്ചയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നാല് മണിക്കുള്ള സ്നാക്സിൽ മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പിന്നെ ഇലയട, കൊഴുക്കട്ട, അപ്പോൾ ഈ മില്ലറ്റ് കൊണ്ടുള്ള അവൽ നനച്ചത്, ഇത് നമുക്ക് ഇത് ഇത് കൊണ്ടുള്ള വട ഐറ്റംസ്, പിന്നെ ഈ പഴംപൊരി, ഏത് സാധനങ്ങളും നമുക്ക് മില്ലറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റും.
തിരുവനന്തപുരം ജില്ലയിൽ ഹരിതോദയം ഫാർമിൽ പ്രൊഡ്യൂസർ ഗ്രൂപ്പിനാണ് മില്ലറ്റ് കഫേയുടെ ചുമതല. അഞ്ചു പേരടങ്ങുന്നതാണ് ഗ്രൂപ്പ്. സിന്ധു രഘുനാഥ്, റെബേക്ക തോമസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ കലർപ്പില്ലാതെ സംസ്കരിച്ച് വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് കേരള ഗ്രോ. ഇതിന്റെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാൻ പ്രീമിയം ഔട്ട്ലെറ്റും ഇതോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ചെറുധാന്യങ്ങൾ മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും അതേപോലെ തന്നെ രോഗാതുരരായിട്ടുള്ളവർക്കും ആവശ്യം ഇത് കഴിക്കുന്നത് കൊണ്ട് ഇതിലടങ്ങിയിട്ടുള്ള പ്രത്യേകമായ ഇതിൻ്റെ പിന്നെ ചേരു പിന്നെ ഉൽ ഇതിൻ്റെ മറ്റ് ധാന്യങ്ങളെ പ്രധാനപ്പെട്ട അരിയോ അല്ലെങ്കിൽ ഗോതമ്പോ എന്നുള്ളതിന് വിഭിന്നമായിട്ട് ഇതിന് മനുഷ്യ ശരീരത്തിൽ വളരെ കൂടുതൽ എനർജി, അതുപോലെ തന്നെ പിന്നെ ദഹനശേഷി, അതേപോലെ തന്നെ അതിൻ്റെ രോഗപ്രതിരോധ ശേഷി, ന്യൂട്രീഷണൽ വാല്യൂ ഒക്കെ തന്നെ ഈ പിന്നെ മില്ലറ്റിനകത്ത് വളരെയധികം കൂടുതലാണ് സാധാരണ മറ്റ് ധാന്യങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു വലിയ ട്രെൻഡ് ലോകത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചുവട് പിടിച്ചാണ് സംസ്ഥാന കൃഷി വകുപ്പ് തന്നെ ഇക്കാര്യത്തിൽ മുന്നിട്ടിറങ്ങി വ്യത്യസ്തമായ ഒരു അനുഭവം, അതായത് സംസ്കരിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതോടൊപ്പം തന്നെ ഇവിടെ ഇരുന്ന് ഏറ്റവും നല്ല വിഭവങ്ങൾ ആസ്വദിച്ച് കഴിക്കുന്നതിനുള്ള ഒരു വേദി കൂടെയാണ് മില്ലറ്റ് കഫേകൾ.